അള്ളാഹു അറിയിച്ചു കൊടുത്തവരും അള്ളാഹു കഴിവ് കൊടുത്തവരുമായ ആളുകൾക്ക് അദൃശ്യമറിയാൻ കഴിയും.
എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus-ലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇസ്തിഗാസ വിഷയത്തിൽ ഇത്ര നാളും സമസ്തയുടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞ എന്താണ്? മഹാന്മാർക്ക് കൊടുത്ത കഴിവിൽ നിന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അങ്ങനെയാണ് സാധാരണക്കാരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ഇപ്പൊ മേദീശേഖങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ മേദീശേഖങ്ങൾക്ക് അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് അവർ കേൾക്കും, കൊടുത്ത കഴിവുകൊണ്ട് നമ്മളെ സഹായിക്കും. ഇങ്ങനെയായിരുന്നു ഈ കാലം അത്രയും പറഞ്ഞത്. എന്നാൽ പുതിയ അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഈ പറയുന്ന സമസ്തയുടെ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ, അനുയായികളായ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് അത് പേരോട് ഉസ്താദ് പറഞ്ഞത് ശരിയാണ്, അലവി സഖാഫി പറഞ്ഞത് ശരിയാണ്, വഹാബ് സഖാഫി പറഞ്ഞതും ശരിയാണ്, കാന്തപുരം ഉസ്താദ് പറഞ്ഞതും ശരിയാണ്, അതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട് തിരിയുന്നില്ല എന്നാണ്, ഞങ്ങൾക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട് തിരിയുന്നില്ല എന്നാണ് ചില പൊട്ടന്മാര് പറയുന്നത്. അവർ വെറും പൊട്ടന്മാര് മാത്രമല്ല, മരപ്പൊട്ടന്മാരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ പോകുന്നത്. ഇപ്പോ സമസ്തയുടെ വാദം എന്തായിരുന്നു ഇസ്തിഗാസ വിഷയത്തിൽ? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകമെന്നവർ, വല്ലേ നിരത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തിരം ചെയ്യും ഞാൻ എന്നവർ എന്ന് കൃത്യമായി തന്നെ അവർ വാദിക്കുന്നതാണ്. അവരുടെ മാലയിലുള്ള വരികളാണല്ലോ ഈ പറഞ്ഞത്. അങ്ങനെ കൃത്യമായി തന്നെ അവർ വാദിച്ച കാര്യമാണ്. കൊടുത്ത കഴിവിൽ നിന്നാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നത്, കേൾക്കുന്നത്, മനസ്സിലാക്കുന്നതൊക്കെ. അള്ളാഹു മഹാന്മാർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട്. എന്തിന്റെ കഴിവ് കൊടുത്തിട്ടുണ്ട്? ഇന്ന് നടക്കുന്ന കാര്യം, നാളെ നടക്കുന്ന കാര്യം, മറ്റന്നാ നടക്കുന്ന കാര്യം, എന്തു തുടങ്ങി കിയാമത്ത് നാൾ വരെ നടക്കുന്ന സർവ്വകാര്യങ്ങളും അറിയാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആകാശത്തിലൂടെ പറക്കുന്ന പ്ലെയിനുകളെ നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണെന്ന് വാദിക്കുന്നവർ അതിനുള്ള കഴിവ് എന്താണ് സി എം മടവൂരിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് വാദിക്കുന്നത്. മനസ്സിലായല്ലോ? ഒരു ഒരാൾക്ക് രോഗം വന്നു, ക്യാൻസർ ആണ്, സി എം മടവൂരിന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രോഗം വേണ്ട, അള്ളാഹു യശ്ഫി എന്നല്ല പറയാറുള്ളത്, രോഗം വേണ്ട എന്ന് പറയുന്നത് കൊടുത്ത കഴിവിൽ നിന്ന് എന്നാണ്. അങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളും നിങ്ങൾ പരിശോധിച്ചു നോക്കിക്കോ. മുസ്ലിയാക്കന്മാർ പറയുന്നത് കൊടുത്ത കഴിവിൽ നിന്നാണ്. അള്ളാഹു കാണുന്നത് പോലെ കാണാൻ, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാൻ, അള്ളാഹു അറിയുന്നത് പോലെ അറിയാൻ മഹാന്മാർക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട്. സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് സി എം സ്മരണിക എന്ന് പറയുന്ന പുസ്തകമാണ്. അതിലെന്താണ് പറയുന്നത്? നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ? എന്താണ് പറയുന്നത്? ഒരു ഹദീസിനെ, ഖുദ്സിയായ ഹദീസിനെ ദുർവ്യാഖ്യാനിക്കുകയാണ് ഇവിടെ മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? നിങ്ങൾ നോക്കിക്കോ. ഇഷ്ടദാസന്റെ ആ റെഡ് ലൈൻ ഇട്ട് അതിന്റെ തൊട്ട് മുകളിൽ നിന്ന് നമുക്ക് വായിക്കാം. ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുവാൻ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. എന്താണ് വിവരിച്ചിട്ടുള്ളത്? എന്താണ് വിവരിച്ചിട്ടുള്ളത്? അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്.
അപ്പോ ന്യായീകരണ തൊഴിലാളികൾ ശരിക്കും വ്യക്തമായല്ലോ. നിങ്ങളുടെ വാദത്തെ കുറിച്ചാണ് ഞാനിവിടെ ഇത്രയും പറഞ്ഞത്. ഇത് നമുക്ക് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദിനോട് ചോദിക്കാം, ഇങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ടോ? ഇങ്ങനെ കഴിവ് മഹാന്മാർക്ക് കൊടുത്തിട്ടുണ്ടോ? ശരിക്കും ശ്രദ്ധിച്ചോ, എന്താണ് പേരോട് ഉസ്താദിന് പറയാനുള്ളത്? അതാണ് ഇനി നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. പേരോട് ഉസ്താദെ പറ, ഇങ്ങനെ മഹാന്മാർക്ക് അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കാനും കഴിവ് കൊടുത്തിട്ടുണ്ടോ?
അള്ള കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ? എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല.
എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കൊടുത്ത കഴിവില്ല. മനസ്സിലായല്ലോ? അങ്ങനെ ഒരു കൊടുത്ത കഴിവില്ല എന്നാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് പറയുന്നത്. തള്ളുമോ കൊള്ളുമോ? സഹോദരങ്ങളെ, ഇനി ഈ കൊടുത്ത കഴിവിനെ കുറിച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി നമ്മുടെ അലവി സഖാഫിയോട് നമുക്ക് ചോദിക്കാം. ഈ മറഞ്ഞ കാര്യങ്ങൾ, ഗൈബിയായ കാര്യങ്ങൾ, അത് അള്ളാഹു അല്ലാതെ അറിയില്ല എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. അത് അള്ളാഹു അല്ലാതെ അറിയില്ല. ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാ എന്ന് അള്ളാഹ് പറഞ്ഞല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങളെ മഹാന്മാർക്ക് അങ്ങനെ മറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാം? ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നാണല്ലോ പറയുന്നത്. ഇന്ന് നടക്കുന്ന കാര്യം, നാളെ നടക്കുന്ന കാര്യം, മറ്റന്നാൾ നടക്കുന്ന കാര്യം എന്ന് തുടങ്ങി കിയാമത്ത് നാൾ വരെ നടക്കുന്ന സർവ്വ കാര്യങ്ങളും മഹാന്മാർക്കൊക്കെ അറിയാം, അതിനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നാണല്ലോ നിങ്ങളെ വാദം.
ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ലാ യഅലമുൽ ഗൈബ, ഗൈബിനെ അദൃശ്യ അദൃശ്യ ജ്ഞാനത്തെ അറിയൂല, ഇല്ലല്ലാ അള്ളാഹു അല്ലാതെ അറിയില്ല എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായും നിരുപാധികമായും അള്ളാഹു അല്ലാതെ അറിയില്ല. പിന്നെയോ അള്ളാഹു അറിയിച്ചു കൊടുത്തവരും അള്ളാഹു കഴിവ് കൊടുത്തവരുമായ ആളുകൾക്ക് അദൃശ്യമറിയാൻ കഴിയും, അവർക്ക് അദൃശ്യം അറിയും. അതാണ് അതിന്റെ അർത്ഥം.
അപ്പൊ അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അവർ അദൃശ്യമറിയും. മനസ്സിലായല്ലോ? അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്താൽ അറിയും. അതിപ്പോ നമുക്ക് മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അറിയാം. എന്നാൽ കൊടുത്ത കഴിവ്, അങ്ങനെ കൊടുത്ത കഴിവില്ല എന്നാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത്. അത് ആരുടെ വാദമാണ് ഈ കൊടുത്ത കഴിവ്? ഈ കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കും, അങ്ങനെ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന വാദം ആരുടെ വാദമാണ്? പുത്തൻവാദികളുടെ വാദമാണ് എന്നാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത്. നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
അങ്ങനെയല്ല. പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് ബിദ്അത്തുകാരുടെ ആശയം. എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അള്ള കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ?
കള്ളത്തരീക്കത്തുകാർ കോപ്പിയടിച്ച വാദമാണ് എന്നാ പറയുന്നത്. ഇത്രകാലം സമസ്തക്കാർ കുഞ്ഞാളുകളെ പഠിപ്പിച്ച വാദം കള്ളത്തരീക്കത്തുകാർ കോപ്പിയടിച്ച വാദമാണ്. അതുകൊണ്ട് തിരുത്താൻ വേണ്ടി തയ്യാറായിക്കോ, ആ സമസ്താരെ വിടാൻ തയ്യാറായിക്കോ, കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറായിക്കോ. അഹ്ലുസുന്നയുടെ വാദമല്ല നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പറയുന്നത്. നിങ്ങളിപ്പോൾ അഹ്ലുസുന്നയുടെ വാദമാണ് എന്ന് പറഞ്ഞിട്ട് അലവി സഖാഫി പറഞ്ഞ വാദമാണോ നിങ്ങൾ അംഗീകരിക്കുക, അതല്ല പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വാദമാണോ? രണ്ടും ഒന്നാണ് എന്ന് പറഞ്ഞാൽ എന്തായാലും ശരിയാകില്ല. അത് കൃത്യമായി ഇവിടെ നമ്മളെ ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ്, രണ്ട് റൂട്ടാണ്.
അതുകൊണ്ട് തിരുത്താൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി തയ്യാറാകുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.